ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഹാപ്പി സാറ്റർഡേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ മുന്നിലെത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇപ്പോൾ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം ലേറ്റായി എന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് ദിവസം ലേറ്റായോല്ലേ. എനിക്ക് കമൻസ് വായിക്കുന്നതാട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ നിങ്ങളെ അടുത്ത് ഞാൻ എത്താൻ വൈകിയോ എന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ എനിക്ക്. അപ്പം ഞാൻ വേഗം വീഡിയോ ഇടുക കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു എന്താ പറയുക, ഒരു കറിയല്ല, ഒരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. നല്ലൊരു സ്പെഷ്യൽ സംഭവമായിരുന്നു കേട്ടോ. അത് കൂട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണേ. അപ്പോൾ അത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊന്ന് പുറത്തൊക്കെ പോകണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂക്കുക കേട്ടോ. മുറ്റം തൂക്കണം, വെള്ളം കൊണ്ടുവരണം, അത്യാവശ്യം ജോലികളൊക്കെ തീർത്തിട്ട് വേണം ഇന്ന് പോകാൻ. അപ്പം ഞാൻ തിരക്ക് പിടിച്ച ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും മുറ്റം തൂക്കാനുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ മുറ്റം തൂത്തിട്ട് കഴിഞ്ഞാൽ മുറ്റം തൂക്കലും തുണി അലക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആശ്വാസമായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക് ഞാൻ പൊടിമാവ് കുഴച്ച് വെച്ചിട്ടാട്ടോ ഞാൻ ഈ മുറ്റം തൂക്കാൻ ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് അത് സെറ്റായിക്കോളും. പിന്നെ ചെന്ന് പരത്താൻ നമുക്ക് എളുപ്പമുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാടും ഞുള്ളി കേട്ടോ. അവിടെ നമ്മുടെ മുറ്റത്ത് തന്നെ എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാടുകൾ മുളയ്ക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാനിങ്ങനെ അടിച്ചു വരുന്നതിൻ്റെ ഇടയ്ക്ക് മുളച്ച് നിൽക്കുന്ന കാടുകൾ അന്നേരം തന്നെ ഞുള്ളിക്കളയും കേട്ടോ, എത്ര തിരക്കിനിടയിലാണേൽ പോലുവേ. അപ്പം മോനൊരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഷോർട്സ് ഇടുന്നതിലും ഇഷ്ടം എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ള വീഡിയോ ഇടാനാട്ടോ. അപ്പം ഞാൻ ഷോർട്സിലേക്ക് എനിക്കധികം പോകാൻ എന്തോ താല്പര്യമില്ല കേട്ടോ. എനിക്കിങ്ങനെ കുക്കിങ് ചെയ്യുന്നതും അതൊക്കെയാണ് വീഡിയോസാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ രാവിലെ ചപ്പാത്തിക്ക് ഞങ്ങൾക്ക് മാത്രമായിട്ടാട്ടോ കടലക്കറി ഉണ്ടാക്കിയത്. അവർക്ക് ചിക്കനും കറി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ട് കുറച്ച് കടല എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് കടല കറി വെച്ചിട്ടോ. ഞങ്ങൾ ചിക്കനൊന്നും കഴിക്കില്ലാത്തതുകൊണ്ട്. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് പാൽ അതിനകത്തേക്ക് ചേർത്തു. ഇനി ഇതൊന്ന് കടുക് വറുത്തെടുക്കണേ. അപ്പം അമ്മ പാലടുപ്പത്ത് വെച്ചു.
പിന്നെ രാവിലെ ഒരു ഗ്ലാസ് ഫ്രഷ് ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം കുറേ ദിവസം പോയിട്ട് കുറേ നേരം നമ്മൾക്കത് തന്നെ മതിയില്ലേ. അപ്പം ഞങ്ങളിങ്ങനെ രാവിലെ ചായ ചെയ്ത് കുടിച്ചു കഴിഞ്ഞാലാണ് ഈ എനർജിയിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, വെള്ളത്തിനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു എനർജി ഡ്രിങ്ക്സ് കൂടിയാണ് കേട്ടോ. രാവിലെ ഞങ്ങളിത് കുടിക്കുവേ. പിന്നെ അമ്മയ്ക്കൊക്കെ പ്രായമായതുകൊണ്ട് കാൽസ്യമൊക്കെ കിട്ടേണ്ടതുകൊണ്ട് കുറച്ച് പാല് കുടിക്കും കേട്ടോ. നല്ലോണം ഒരു ഗ്ലാസ് ചായ കുടിക്കും കേട്ടോ, ഒരു കപ്പ്. ഇത് നമ്മുടെ അടുത്തുനിന്ന് മേടിക്കുന്ന പാലായതുകൊണ്ട് നല്ല പാലുമാണ് കേട്ടോ. നാടൻ പശുവിൻ്റെ സിന്ധി പശുവിൻ്റെ പാലുമാണ്. അപ്പം നല്ല പാലുമാണ്, നമുക്ക് നല്ല എനർജി കിട്ടും കേട്ടോ ഈ ചായ ഒരു കപ്പ് കുടിച്ചാൽ. പിന്നെ ഞാൻ കടലയൊക്കെ കടുക് പൊട്ടിച്ചു കേട്ടോ. കടലയ്ക്ക് വേഗം തിരക്കി പണി കഴിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മോക്കും കൂടി ഒരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറി റെഡിയായേ. അപ്പോൾ ഈ ചായ കുടിക്കുന്ന ഇത്തിരി നേരം ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുത്തിരുന്നിട്ടാട്ടോ ചായ കുടിക്കുന്നത്. രാവിലെ നമ്മൾ ഏൽക്കുമ്പോൾ മുതൽ നല്ല തിരക്കല്ലേ ഓരോ ജോലികളും. എങ്കിലും ഞാൻ ഇരിക്കില്ല കേട്ടോ. എനിക്കും രാവിലെ അങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനൊന്നും ഞാനങ്ങനെ നിൽക്കില്ല കേട്ടോ. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരിക്കും ഇരുന്ന് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും 10 മണിക്കാട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളം കൊണ്ടുവരാൻ പോകുന്നതുകൊണ്ട് അതുകൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കുകയുള്ളൂ. രാവിലെ ഈ ചായയാണ് ഞങ്ങൾക്ക്, ഈ ചായയിലാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം വേഗം പോകേണ്ടതുകൊണ്ട് വേഗം മുറിയൊക്കെ ക്ലീൻ ചെയ്യുക കേട്ടോ. പിന്നെ തുണിയൊക്കെ അലക്കി വിരിച്ചിടും കേട്ടോ. അപ്പോഴത്തേക്കും നല്ല വെയിലായി കേട്ടോ. എന്നും ഇങ്ങനെയാണ്. അത്യാവശ്യം രാവിലെ തന്നെ അലക്കുന്നുണ്ടെങ്കിലും ജോലികൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്തായാലും നല്ല വെയിലൊക്കെ ആവുമേ. അങ്ങനെ തുണികൾ അലക്കി ഓരോ സ്ഥലങ്ങളിലൂടെ അതും ഒന്ന് ഒപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ എപ്പോൾ വേണേലും തുണി അലക്കിയിട്ട് അന്നേരം തന്നെ തുണി ഉണങ്ങൂലേ. നല്ല സൺലൈറ്റ് ഉണ്ട്. നമുക്ക് തുണി അലക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിക്കൊന്നും ചെയ്യേണ്ട, വേഗം പിഴിയാതെ കൊണ്ടുപോയിട്ടാലും അവിടെ കിടന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് തുണി പിഴിയാനൊന്നും പറ്റുന്നില്ല കേട്ടോ. എൻ്റെ കൈക്ക് എന്തോ ചെറിയ ഒരു വലിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തുണിയൊന്നും പിഴിയാൻ ശരിക്കും കൈയുടെ ഞരമ്പിന് എന്തോ സർജറി കഴിഞ്ഞിട്ടുണ്ടായതാട്ടോ. എന്താണെന്നറിയത്തില്ല. രാത്രി കിടക്കുമ്പോഴാണ് കൂടുതൽ, പകലൊക്കെ ഇങ്ങനെ ജോലി ചെയ്ത് കിടക്കും. കൈയുടെ ഞരമ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോന് വേണ്ടിയിട്ടുള്ള ഡിഷും തയ്യാറാക്കി വെച്ചിട്ടോ. ക്യാരറ്റ് എന്നൊരു പൊട്ടറ്റോ കഷ്ണം കൂടി ചേർത്ത്. പൊട്ടറ്റോ അവന് ഇഷ്ടമൊന്നുമില്ല എങ്കിലും പൊട്ടറ്റോയും പിന്നെ പയറും. പയർ അവൻ പറഞ്ഞു കുറേ അതിലെ പയർ കഴിക്കുന്നതുകൊണ്ട് പയർ അധികം ഇടണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആ പയറൊക്കെ കുറച്ചെടുത്ത് നമ്മൾ അടുത്ത വീട്ടിൽ വെള്ളം കൊണ്ടുപോകണ വീട്ടിലെ ചേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടന് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അമ്മ അത് കുറച്ച് കവറിലാക്കിയേ. എന്നിട്ട് ഞങ്ങൾ കണ്ടില്ലേ നമ്മുടെ പാവയ്ക്ക് അപ്പോഴത്തേക്കും കായ്ക്കാൻ തുടങ്ങി കേട്ടോ. അമ്മ ഇല കൊണ്ട് മൂടി വെച്ചാൽ, പക്ഷേ ഇനി ഇതൊക്കെ ഇനിയും കവറ് കുത്തി കൊടുക്കണേ. അതിന് വീഡിയോ ഒക്കെ ഇടണം. പാവയ്ക്ക് ഇനിയും പാവലൊക്കെ ഒന്ന് നമുക്ക് ഒരുക്കിയെടുക്കണം. പയറൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്.
കണ്ടില്ലേ അവിടെ ഇരിക്കുന്നു.
അപ്പോഴത്തേക്ക് നമുക്ക് ഇനിയും പാവലെ പിടിക്കണം കേട്ടോ. പാവലൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അത് പാവൽ പയറിൻ കേട്ടോ ആ പാവലിനെ അമർത്തി കളഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ അത് വലിയ പന്തലിട്ട് വലിയ പാവയ്ക്ക മരം അതിനായിരുന്നു. പക്ഷേ പയർ അതിനെ ഒതുക്കി കളഞ്ഞ കേട്ടോ. അപ്പം നമ്മൾ പോണ അവിടെ പശുവിനെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പശുവിനെ കെട്ടുന്ന അടുത്ത് കൊക്ക് നിൽക്കുന്ന എന്താണെന്ന്, എപ്പോൾ എവിടെ പശു നിന്നാലും അതിൻ്റെ ചുറ്റിനും കൊക്കുകളുണ്ടാവൂലേ. അത് നല്ല രസമാണ് എനിക്കതിനെ കാണാൻ, ഈ പശുക്കളുടെ അടുത്ത് ഇങ്ങനെ കൊക്കുകൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാണേ. പിന്നെ അമ്മ കൊണ്ടേ അത് കണ്ടില്ലേ ആ ചേട്ടൻ, നമ്മുടെ അടുത്ത ആ ചേട്ടൻ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീടാട്ടോ, പുതിയ വീട് ഉണ്ടാക്കിയ വലിയ വീടാട്ടോ. അപ്പോൾ ആ ചേട്ടൻ ആ വീട്ടിലേക്ക് ഹൗസ് വാമിങ് കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ ആ ചേട്ടന് പയറ് കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതാട്ടോ ഈ മുളക് ചമ്മന്തി, ഇതാട്ടോ ഞാൻ ഇന്ന് പറഞ്ഞത്. നല്ല ടേസ്റ്റിയായിട്ട് വേറെ ഒരു ചോറിന് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ചുമന്നുള്ളിയും 2 ചുള വെളുത്തുള്ളിയും കേട്ടോ, ഉപ്പും ചേർത്ത് ആ മുളകൊന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി കേട്ടോ ആ മുളക്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പുളിയും ഇട്ടു കേട്ടോ അതിനകത്തേക്ക് ഒരു ചെറിയ തുണ്ട്. എന്നിട്ടത് മിക്സിയിലിട്ട് അരച്ചെടുത്ത് കണ്ടില്ലേ. ചിലർ അതിനകത്ത് ചേർത്ത് ഉള്ളിയൊക്കെ ഇട്ട്, പക്ഷെ ഞാൻ ഉള്ളിയൊക്കെ പച്ചക്കായിട്ട് ഇട്ട്, എങ്കിലും നല്ല ടേസ്റ്റ്. ഒരു കുഞ്ഞു കഷ്ണം പുളിയേ ചേർത്തുള്ളൂ കേട്ടോ, കുഞ്ഞു തുള്ളി വെളുത്തുള്ളി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ചമ്മന്തിയായിട്ട് ഇത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പം ഞങ്ങൾ അതും ഉണ്ടാക്കി ഞാൻ തൈര് ഒഴിച്ച് ചോറുണ്ടു കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ മുളകിൻ്റെ കൂടെ തൈരൊക്കെ കൂട്ടി ഇങ്ങനെ ചോറ് തിന്നാൻ. അപ്പം അതും കഴിച്ചുവേ. ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വേഗം പോകാൻ റെഡിയാകാനാട്ടോ. ഓക്കെ, ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാനും മോളൂടിയാട്ടോ പോണത്, എൻ്റെ മോളാട്ടോ അത്. അപ്പോൾ thank you for watching, thank you so much.